എന്താ നിങ്ങൾ പറഞ്ഞത്? ഞാൻ ഇത്രയും കാലം സ്വപ്നം കണ്ടതെല്ലാം നീർക്കുമിളകളാണെന്നോ? ഇല്ല, ഇതിന് ഞാൻ അനുവദിക്കില്ല. എനിക്ക് വേണം, എനിക്ക് വേണം, എൻ്റെതാ ഇതെല്ലാം. ഞാൻ ആർക്കും കൊടുക്കില്ല. നിനക്കറിയോടാ അന്നത്തെ ആക്സിഡൻറ്റ് അതെങ്ങനെയാണ് ഉണ്ടായതെന്ന്? ഞാനാ കൊന്നതാ, ഞാൻ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിച്ചതാ. അളകയും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നാ ഞാൻ കരുതിയത്. മൂന്ന് പേരെയും ഒറ്റയടിക്ക് തീർക്കാൻ വേണ്ടിയാ ഞാൻ ആ കൊട്ടേഷൻ കൊടുത്തത്. ആ ടാങ്കർ ലോറിയിൽ ഞാനുമുണ്ടായിരുന്നു. ഇടിച്ചു തെറിച്ച് മരത്തിലിടിച്ച് വീണു അവൾ, നിന്റെ ഭാര്യ. എന്നിട്ടും മരിച്ചില്ല. റിവേഴ്സ് എടുത്ത് ടാങ്കർ ലോറി അവളുടെ ശരീരത്തിലൂടെ കയറ്റി ഇറക്കിച്ചു ഞാൻ. അവളുടെ ശരീരത്തിലൂടെ ലോറി കയറ്റി ഇറക്കുമ്പോൾ എൻ്റെ നെഞ്ചിലുണ്ടായിട്ടുണ്ട് ഒരു സന്തോഷം, ഒരു ഉന്മാദം. അത് പഴയ കണക്കാ. അതറിയണോ നിനക്ക്? അവളെ ഞാനൊന്ന് തൊട്ടതിന് എൻ്റെ കരണത്തടിച്ചു അവൾ, സീതാലക്ഷ്മി. ഥൂ. എന്നാൽ നീ മരിച്ചില്ല. ഒടുക്കത്തെ ആയുസല്ലേ നിനക്ക്. നിന്നെ ഇതാ ഇങ്ങനെ ഇട്ടു തന്നു ദൈവം എൻ്റെ മുന്നിൽ. നരകിപ്പിച്ചു ഞാൻ. എല്ലാം കൊണ്ടും നിങ്ങളെ നരകിപ്പിച്ചു. ഒരു തുള്ളി വിഷം വാങ്ങിത്തിന്ന് നിങ്ങൾ രണ്ടുപേരും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി നരകിപ്പിച്ചു ഞാൻ. എന്നാൽ വീണിടത്തു നിന്നും പൊന്തി വന്നു അവൾ, സഹനത്തിൻ്റെ പര്യായമായവൾ. പറഞ്ഞു പറഞ്ഞ് വിനയൻ കിതച്ചു. ഹരിപ്രസാദ് കേൾക്കുകയായിരുന്നു അനിയനെ. എൻ്റെ സീതയെ കൊന്നല്ലോടാ സാമദ്രോഹി. ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാക്കിയത് നീയാണല്ലേ? ഹരി ബാലൻസ് ചെയ്ത് എഴുന്നേറ്റ് വിനയന്റെ കോളറിൽ കൂട്ടിപ്പിടിച്ചു. നിനക്ക് ഞാൻ നല്ലൊരു ഏട്ടനല്ലായിരുന്നോ? ഒരു കൂടപ്പിറപ്പിനോടുള്ള കരുതൽ ചേർത്ത് തന്നെയല്ലേ ഞാൻ നിന്നെ വളർത്തിയത്. അമ്മയെ വശീകരിച്ച് തറവാട്ട് മുതൽ നീ കൈവശപ്പെടുത്തുമ്പോൾ അറിഞ്ഞിട്ടും വിട്ടു തന്നവനല്ലേ ഞാൻ. രണ്ട് പെൺകുഞ്ഞുങ്ങളല്ലേ പാവമെന്നല്ലേ കരുതിയുള്ളൂ. അമ്മയെപ്പോലെ കരുതേണ്ടവളുടെ മടിക്കുത്തിലേക്ക് കൈനീണ്ടപ്പോ നിനക്ക് ജന്മം തന്ന അമ്മയെ ഓർത്തോ നീ? എന്നിട്ട് ആ പാവത്തെ കൊന്നില്ലേടാ ദുഷ്ട. അയാളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീറിറ്റ് വീണു. അടുത്ത നിമിഷം ആ കൈകൾ വിനയന്റെ കഴുത്തിലമർന്നു. എന്നാൽ വിനയനെ തളർത്താനുള്ള കരുത്ത് ആ കൈകൾക്കുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് വിനയൻ ഹരിമാഷിനെ ബെഡിലേക്ക് തട്ടിയിട്ടത്. ഞാനല്ല മരിക്കേണ്ടത്, നീയാണ്. നീ ഈ കഥകളെല്ലാം അറിഞ്ഞ നീ ജീവനോടെ ഇരുന്നാൽ എനിക്കാണ് സമാധാനക്കേട്. ബെഡിലേക്ക് വീണ് കിടക്കുന്ന ഹരിപ്രസാദിന് പെട്ടെന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. എഴുന്നേൽക്കാൻ വിഫല ശ്രമം നടത്തുന്ന അയാളെ വിനയൻ പിടിച്ച് നേരെ കിടത്തി. അതിനുശേഷം അടുത്ത് കിടന്ന തലയിണ എടുത്ത് ഹരിപ്രസാദിന്റെ മുഖത്ത് വെച്ച് അമർത്തി. ശ്വാസം കിട്ടാതെ അയാൾ പിടയുന്നത് മാനസികോല്ലാസത്തോടെ നോക്കി നിന്നു വിനയൻ. മാഷുടെ പിടച്ചിൽ അവസാനിച്ചു എന്ന് മനസ്സിലാക്കിയതും വിനയൻ ആ മുഖത്തു നിന്നും തലയിണ എടുത്തു മാറ്റി. തുറച്ചു നിന്ന ആ മിഴികൾ അയാൾ അടച്ചു പിടിച്ചു. കുറച്ചുനേരം അങ്ങനെ പിടിച്ചതിന് ശേഷം കൈയെടുത്ത് നോക്കി. പൂർണ്ണമായും അടഞ്ഞിട്ടില്ല എങ്കിലും ഏറെക്കുറെയൊക്കെ അടഞ്ഞിരുന്നു.
വിനയൻ കളിച്ചത് മുഴുവൻ ജയിക്കാൻ വേണ്ടിയായിരുന്നു. മുന്നിലുള്ള തടസ്സങ്ങൾ എന്തായാലും അതെല്ലാം വെട്ടി നിരത്തുക തന്നെ ചെയ്യും ഈ വിനയൻ. ഹരിമാഷിനെ സംശയം തോന്നാത്ത രീതിയിൽ കിടത്തിയ ശേഷം അയാൾ അലമാര തുറന്നു. അതിലെ ഓരോന്നും എടുത്തു തിരഞ്ഞ് ഒടുവിലത് അയാളുടെ കയ്യിൽ തടഞ്ഞു. വിൽപത്രം. അതെടുത്ത് പുറത്തേക്ക് വെച്ച് അലമാര പഴയതുപോലെ ഒതുക്കി വെച്ചു. അതിനുശേഷം റൂമിലാകെ ഒന്ന് കണ്ണോടിച്ചു. താൻ വന്നതിൻ്റെ തെളിവൊന്നും ഇല്ലെന്നുറപ്പുവരുത്തി ആ വിൽപത്രവും എടുത്ത് അയാൾ പുറത്തേക്ക് നടന്നു. അച്ചു, ഷോക്കേറ്റതുപോലെ ഇരിക്കുന്ന ആയുഷിനെ വേണു തൊട്ടു വിളിച്ചു. ഇവനെ എന്തു ചെയ്യാനാണ് നിന്റെ പ്ലാൻ? കനലിലിട്ട് ചുട്ടെടുക്കണ്ടേ നമുക്ക്? ആയുഷ് വേണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ പൂച്ചക്കണ്ണുകളിൽ നിന്നും അഗ്നി ചിതറുന്നത് പോലെ തോന്നി വേണുവിന്. നീ എന്നെ ഇങ്ങനെ നോക്കല്ലേ അച്ചു? സത്യം പറഞ്ഞ ദേഷ്യം നിറയുന്ന നിന്റെ പൂച്ചക്കണ്ണുകളിലേക്ക് നോക്കാൻ പോലും എനിക്ക് ഭയമാണ്. ആയുഷ് വേണുവിൻ്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റി. അച്ചു, നീയൊന്നും പറഞ്ഞില്ല. ഈ വിഷ്വൽസ് പോലീസിന് കൈമാറുന്നുണ്ടോ? ഇല്ല. അവൻ്റെ വിധി നിശ്ചയിക്കുന്നത് ഈ ആയുഷ് കൃഷ്ണയുടെ കോടതിയിലാണ്. ഓരോന്നിനും എണ്ണി എണ്ണി പറഞ്ഞ് ശിക്ഷ വിധിക്കും ഞാൻ. അതിനു മുമ്പ് നന്ദയെ അവിടെ നിന്നും ഇറക്കണം എനിക്ക്. വിനയന്റെ സപ്പോർട്ടില്ലാതെ ഇനി നന്ദയെ അവിടെ നിന്നും ഇറക്കാൻ കഴിയില്ല. അതിന് ഒരു വഴിയേ ഉള്ളൂ. പല്ല് കടിച്ച് ദേഷ്യമമർത്തിക്കൊണ്ട് ആയുഷ് പറയുന്നത് കേട്ടിരുന്നു വിനയൻ. എങ്ങനെ ഇറക്കും? വിനയൻ തരുമോ? മുൻപായിരുന്നേൽ ഹരിമാഷിന്റെ അടുത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞില്ലേ? ഒരു കാര്യം ചെയ്യാം, ഈ വിഷ്വൽസ് കാണിച്ച് നമുക്ക് അയാളെ ഭീഷണിപ്പെടുത്താം. ആയുഷ് വേണുവിൻ്റെ മുഖത്ത് നോക്കി പൊട്ടിച്ചിരിച്ചു. എൻ്റെ വേണുവേട്ടാ, നിങ്ങൾ ഭയങ്കര ബുദ്ധിമാനാട്ടോ. എന്തേ, ഞാൻ പറഞ്ഞതാ കറക്റ്റ്. ഇതും വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് അല്ലിയെ നമുക്ക് ഇറക്കി കൊണ്ടുവരാം. ഈ വിഷ്വൽസ് ഒന്നും അയാളിപ്പോൾ കാണില്ല. അയാൾക്ക് മുമ്പിൽ ഞാനൊരു ചതിയുടെ ചക്രവ്യൂഹം തീർക്കും. അതിനുള്ളിലേക്ക് സ്വയം അറിയാതെ പൊരുതി കയറും അയാൾ. ഒടുവിൽ ഞാൻ തീർത്ത ചക്രവ്യൂഹത്തിൽ നിന്നും പുറത്തു കടക്കാനാവാതെ എരിഞ്ഞു തീരും അവൻ. അവൻ്റെ ഓരോ രോമകൂപത്തിലൂടെയും രക്തപ്പുഴയൊഴുക്കും ഞാൻ. പറയുന്നത് ആയുഷ് കൃഷ്ണയാണ്. ഒരു നിയമത്തിനും അവനെ ഞാൻ കൊടുക്കില്ല. എങ്കിൽ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എന്നോടുകൂടെ പറയൂ. വേണുവിൻ്റെ നേർക്ക് ചിരിച്ചുകൊണ്ടൊന്ന് നോക്കി ആയുഷ്. അങ്ങനെ ഇപ്പോൾ അറിയണ്ട, ഞാൻ പ്രവർത്തിക്കുമ്പോൾ കാണാം. ശരി ശരി. മാഷിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ എൻ്റെ ബുദ്ധി തന്നെ വേണ്ടി വന്നു. ആ എൻ്റെ ബുദ്ധിയെ വല്ലാതങ്ങ് കുറച്ച് കാണല്ലേ മിസ്റ്റർ? സ്വല്പം ഗൗരവത്തിൽ തന്നെ വേണു പറഞ്ഞു. ഞാൻ കുറച്ച് കാണുവോ? വേണുവേട്ടൻ എൻ്റെ മുത്തല്ലേ? ആയുഷ് വേണുവിൻ്റെ താടിയിൽ ഒരു നുള്ളു കൊടുത്തു. അച്ചുവേട്ടാ, വാതിൽ തുറക്ക്. അച്ചുവേട്ടാ. പുറത്ത് കതകിൽ തട്ടിയുള്ള പൂജയുടെ വിളി കേട്ട് വേണു അർത്ഥഗർഭമായി ആയുഷിനെ നോക്കി. ഈ നാശത്തിനെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആയുഷ് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. നിനക്കെന്താ വേണ്ടത് പൂജ? ആയുഷ് കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മായി ഊണ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. മുത്തശ്ശി അച്ചുവേട്ടൻ കഴിക്കാൻ വരാൻ വെയിറ്റ് ചെയ്യുക. പിന്നെ ചിറ്റയും ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു പൂജ. ഓക്കെ, ഞാൻ വന്നോളാം എന്ന മൂളികൊണ്ട് പൂജ തിരിഞ്ഞു നടന്നു. വേണുവേട്ടൻ വാ, നമുക്ക് ഊണ് കഴിക്കാം.
രണ്ടുപേരും താഴെയെത്തുമ്പോൾ ഡൈനിങ് ടേബിളിനരികെ മുത്തശ്ശിയും ചിറ്റയും അമ്മയും ഇരിക്കുന്നുണ്ട്. തന്നെ കാത്തുള്ള ഇരിപ്പാണതെന്ന് ആയുഷിന് മനസ്സിലായി. അല്ല അച്ചു, നീ വേണുവിനെ എങ്ങാനും കല്യാണം കഴിച്ചോ? മുത്തശ്ശിയുടെ അടുത്ത് കസേര വലിച്ചിട്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശിയുടെ നർമ്മം കലർന്ന ഡയലോഗ്. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ആയുഷ് വേണുവിനെ നോക്കി ഒന്ന് സൈറ്റടിച്ച് കാണിച്ചു. പോടാ എന്ന് വേണു ആക്ഷനും കാട്ടി. എന്തായാലും ആയുഷിന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളായിരുന്നു ഡിന്നറിന്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആയുഷ് മുത്തശ്ശിയുടെ റൂമിൽ ചെന്നു. കുറച്ച് ദിവസമായി എനിക്ക് മുത്തശ്ശിയെ തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല. എന്തൊക്കെയാണ് മുത്തശ്ശി വിശേഷങ്ങൾ, അത് പറയൂ. അവൻ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിരുന്നു. മുത്തശ്ശിക്ക് സുഖമാണച്ചു. അല്ലെങ്കിൽ തന്നെ കുഴിയിലേക്ക് കാലെടുത്ത് വയ്ക്കാനായ മുത്തശ്ശിക്ക് എന്ത് വിശേഷങ്ങൾ? എൻ്റെ കുട്ടിയുടെ വിശേഷങ്ങൾ പറയൂ. മുത്തശ്ശിയും ചെറുമകനും കൂടി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ദുബായിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇല്ലാത്ത തമാശകൾ പറഞ്ഞ ആയുഷ് മുത്തശ്ശിയെ ചിരിപ്പിച്ചു. അച്ചു, മുത്തശ്ശിയുടെ ആഗ്രഹം മുത്തശ്ശി മരിക്കുന്നതിന് മുമ്പ് നീ സാധിച്ചു തരുമോ? മുത്തശ്ശിയുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാനല്ലേ ഈ അച്ചു ഉള്ളത്. എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട് എൻ്റെ കണ്ണടയ്ക്കാൻ പറ്റുമോ അച്ചു? അവർ പ്രത്യാശയോടെ ആയുഷിനെ നോക്കി. മുത്തശ്ശിയുടെ മുന്നിൽ കൊണ്ടു നിർത്തി തരും ഞാൻ അവളെ, നോക്കിക്കോ. എനിക്കൊന്ന് കണ്ടാൽ മതി അച്ചു, എൻ്റെ കുട്ടിയെ. അവൾ സുഖമായിരിക്കുന്നു എന്നറിഞ്ഞാൽ മതി. ആ വൃദ്ധ നയനങ്ങൾ നിറഞ്ഞൊഴുകി. മുത്തശ്ശി, മുത്തശ്ശിയുടെ കെട്ടിയോൻ ഈ സത്യം പറഞ്ഞു തരുമ്പോൾ അവളെ കാണിച്ചു തരാൻ കൂടി പറയാമായിരുന്നില്ലേ? ഒറ്റയാടി വച്ചു തരും ഞാൻ. അങ്ങനെ എന്നേക്കാൾ നന്നായി നിനക്കറിയുന്നതല്ലേ? എന്നാലിപ്പോൾ മുത്തശ്ശിക്ക് അവളുടെ ഫോട്ടോ കാണണോ? ഞാൻ കാണിച്ചു തരാം. നിന്റെ കയ്യിലുണ്ടോ? എങ്കിൽ കാണിക്ക്. അവർ സന്തോഷത്തോടെ പറയുന്നത് കേട്ട് ആയുഷ് ഫോണിലെ ഗാലറിയിൽ നിന്നും അളകയുടെ ഫോട്ടോകൾ എടുത്ത് കാണിച്ചു കൊടുത്തു. എൻ്റെ ആമി തന്നെയല്ലേ അച്ചു? ആ മൂക്കും കണ്ണും ദേ ഈ പുരികം പോലും ആമിയുടേതാ. ആ വൃദ്ധനയനങ്ങൾ നിറഞ്ഞൊഴുകി. മുത്തശ്ശി വിഷമിക്കണ്ട, ഞാൻ കൊണ്ടുവന്ന് നിർത്തും ഒരു ദിവസം അവളെ ഈ മുന്നിൽ. കുറേ നേരം സംസാരിച്ചിരുന്ന ശേഷം ആയുഷ് വേണുവിനെയും കൂട്ടി ഓഫീസിൽ പോയി. ദിവസങ്ങൾ വേഗം കടന്നുപോയി. ഓരോ ദിവസവും ആദി വരുമെന്ന് കരുതി അളക കാത്തിരുന്നു. എന്നാൽ ആദിത്യൻ വന്നതേയില്ല. മാഷിന്റെ സഞ്ചയനം അധികം ആരെയും അറിയിച്ചില്ല. എന്നാൽ 16-ാം അടിയന്തരം വിനയൻ നല്ല ഘോഷമാക്കാൻ തീരുമാനിച്ചു. അച്ഛന്റെ ഓർമ്മകളിൽ മുഴുകി അളക ഓരോ ദിവസവും തള്ളി നീക്കി. എല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരികെ പോകുമ്പോൾ താനിവിടെ തനിച്ചാകുമെന്ന ചിന്ത അവളിൽ വല്ലാത്ത വീർപ്പുമുട്ടലുളവാക്കി. നാളെയാണ് മാഷിന്റെ ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഒത്തിരി ആളുകൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓരോരോ കാരണങ്ങൾക്കായി വിനയൻ ഓടി നടക്കുന്നുണ്ട്. പെട്ടെന്ന് അയാളുടെ പോക്കറ്റിൽ കിടന്ന് ഫോൺ ബെല്ലടിച്ചു. എടുത്തു നോക്കിയപ്പോൾ പരിചിതമല്ലാത്ത നമ്പർ. ഹലോ, ആരാ? ഞാൻ അളകനന്ദയുടെ ബോസാണ്. എനിക്ക് അത്യാവശ്യമായി താങ്കളെ ഒന്ന് കാണണം. എന്തിന്? ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സഹകരിച്ചാൽ നിങ്ങൾക്ക് വൻ നേട്ടമാണ് ഉണ്ടാവുക. എന്നാൽ നിങ്ങൾ എന്നെ കേൾക്കാൻ തയ്യാറായില്ല എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ തീരാത്ത നഷ്ടമുണ്ടാക്കും. ആ കാര്യം പറയൂ. ആയുഷിന്റെ സംസാരത്തിൽ നിന്നും എന്തോ സന്തോഷമുള്ള കാര്യമാണെന്ന് മനസ്സിലായതും വിനയൻ പറഞ്ഞു. ഫോണിലൂടെ പറയാൻ പറ്റില്ല, നേരിട്ട് സംസാരിക്കണം. ഞാൻ പറയുന്നിടത്തേക്ക് വരണം നിങ്ങൾ.
ശരി ശരി, ഞാൻ എവിടെ വരണം? ആയുഷ് കോഫി ഹൗസിന്റെ പേര് പറഞ്ഞു. വൈകുന്നേരം വരാൻ പറഞ്ഞ് ആയുഷ് ഫോൺ ഡിസ്കണക്ട് ചെയ്തു. ഒരുവിധം കാര്യങ്ങൾ ഒതുക്കി വെച്ചു അയാൾ ആയുഷ് പറഞ്ഞ കോഫി ഹൗസിലെത്തി. ആ ഹാളിലെ ഒഴിഞ്ഞ കോണിൽ ആയുഷ് വിനയനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വിനയൻ ആയുഷിന്റെ അടുത്ത് ചെന്നിരുന്നു. ഞാൻ വൈകിയോ? വിനയൻ ചോദിച്ചു. ഏയ്. ആയുഷ് പറയുന്ന കാര്യങ്ങൾക്കായി വിനയൻ കാത് കൂർപ്പിച്ചു.